السلام عليكم ورحمة الله وبركاته بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين بسم الله أما بعد فقه بارهم نوتي إربتي و ما الله و سُنَّةَ ബഷുർബു സംസമ മുസ്തഹബുൻ എന്ന് വളരെ വ്യക്തമായി തന്നെ ജൈനുദ്ദീൻ മഹ്ദൂ എഴുതി എഴുതിവെച്ചത് കാണും മുഴുവൻ ഫുഹാവും ഇക്കാര്യം വ്യക്തമായി അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് ജംസം വെള്ളം കുടിക്കുക എന്ന സുന്നത്തായ അമൽ നിർവഹിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ വേറെയും പല സുന്നത്തുകളും നമുക്ക് അതിൻ്റെ കൂടെ നിർവഹിക്കാൻ കഴിയും വയുസന് ഇന്ത ഷുർബിഹി അൽ നിസ്തിക്ബാൽ ജംസം കുടിക്കാൻ ഉദ്ദേശിക്കുന്ന സമയത്ത് കിബിലക്ക് തിരിഞ്ഞ് ആവൽ സുന്നത്താണ് ജൊഹൈൽ ഇബിൻ ഹജറദി അള്ളാഹുത്തലാന്നു രേഖപ്പെടുത്തുന്നത് കാണും കിബിലക്ക് തിരിഞ്ഞാൽ മാത്രം പോരാ വൽ ജുലൂസ് ഇരുന്നു കൊണ്ടാവണം സംസം കുടിക്കുന്നത് മറ്റ് എന്തൊന്ന് നമ്മൾ കുടിക്കുമ്പോഴും കഴിക്കുമ്പോഴുമെല്ലാം ഇരുന്ന് തന്നെ ആവണമല്ലോ എന്നതുപോലെ ജംസം കുടിക്കുമ്പോഴും ഇരുന്നു തന്നെയാണ് വേണ്ടത് ചില ആളുകളെങ്കിലും ധരിച്ചു ധരിച്ചുവശായിട്ടുണ്ട് തെറ്റിദ്ധരിച്ചിട്ടുണ്ട് മാവു ജംസം കുടിക്കേണ്ടത് നിന്നുകൊണ്ടാണ് അത് ശരിയല്ല വയുസന്ധ ഇറാദത്തി അൽ ഇസ്തിൽ അൽ ജുലൂസ് എന്നാണ് തുഹ്ഫയുടെ ബാറത്ത് അപ്പോൾ പിന്നെ റസൂലുള്ളാഹി അലൈഹി വസല്ലമ തങ്ങൾ നിന്നു കുടിച്ചതോ അബ്ദുള്ള അബ്ബാസ് റതി അള്ളാ താലുഹുമായിൽ നിന്ന് ഇമാം ബുഖാരി റതിയുള്ളു തങ്ങൾ തന്നെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നുണ്ടല്ലോ സക്കൈത്ത് റസൂൽ അള്ളാഹി സാഹു അലിസ്ലം മിൻ ജംസം ഫഷറിബു വം അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റതി അല്ലാൻഹുമാ പറയുന്നത് ഞാൻ റസൂൽ അള്ളാഹി തങ്ങൾക്ക് മാു ജംസം കൊടുത്തു അപ്പോൾ അവിടെ നിന്നു കുടിച്ചു എന്താണ് ഇതിൻ്റെ സാഹചര്യം ഇബിൻ ഹജറുലി അള്ളാ താലുഫയിൽ വിശദീകരിക്കുന്നത് കാണും അലി ജവാസ് നബി നബിസ് അലൈ വസ്ലമ തങ്ങൾ നമ്മളെപ്പോലെയല്ലാവി തങ്ങൾ ഷാരി ആണ് ഷാരി എൻ്റെ റോളിൽ പ്രവർത്തിക്കുന്നയാളാണ് അതുകൊണ്ട് തന്നെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഒരാൾക്ക് നിന്നുകൊടിക്കേണ്ടി വന്നാൽ കുടിക്കൽ അനുവദനീയമാണ് എന്ന ആ ജവാസിനെ വിശദീകരിക്കാൻ വേണ്ടിയാണ് റസൂലുള്ളാഹി റസൂലി സലാ അലൈവല്ലാമ തങ്ങൾ നിന്നുകൊടിച്ചിട്ടുള്ളത് അങ്ങനെ ജവാസിനെ ബയാൻ ചെയ്യാൻ വേണ്ടി അത്തരം കാര്യങ്ങൾ റസൂലുള്ളാഹി തങ്ങൾ ചെയ്യുന്നത് റസൂലുള്ളാഹി റസൂലി അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ചിടത്തോളം വാചിപായ കാര്യമാണെന്ന് കൂടി ഇമാം നബബിർ അള്ളത്തു ഷെറ മുസ്ലിമിൽ രേഖപ്പെടുത്തുന്നത് കാണും ചുരുക്കത്തിൽ മാംസം ഒരാൾക്ക് ലഭിച്ചാൽ അത് കുടിക്കാൻ ഉദ്ദേശിച്ചാൽ വളരെ ബഹുമാനത്തോടെ അതുപോലെ കിബിലയിലേക്ക് തിരിഞ്ഞ് ഇരുന്ന് വേണം ജംസം കുടിക്കാൻ കാരണം ഇന്നഹാ മുബാര അത് വളരെ പുണ്യവത്തായ ഒരു ജലമാണ് അള്ളാഹു സുബാനുഭൂ താഴെ അദബുകൾ പാലിക്കാൻ നമുക്ക് തൗഫീഫ് നൽകട്ടെ ആമീൻ അസ്സലാമലൈക്കും വരഹമുല്ലാ വരക്കാത്തൂ